എന്താ കുറേ നേരമായല്ലോ മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കണു. അതിനകത്ത് പോലും പഠിക്കാനുണ്ടോ? എന്തെങ്കിലും കാണാനോ? കുറേ നേരമായി. ഇപ്പോൾ ഗാർഡനിങ്ങിൻ്റെ പരിപാടിയൊന്നുമില്ല, ഉച്ചയായതുകൊണ്ടാണോ?
എന്താ പ്രശ്നം?
ഏ പ്രശ്നത്തിൻ്റെ അല്ല, കുറേ നേരമായി മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കണു, അതുകൊണ്ട് പറഞ്ഞതാണ്.
പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ? ചോറൊക്കെ ആയി, എല്ലാം ആയിട്ടുണ്ട്, എല്ലാം റെഡി ആയിട്ടുണ്ട്.
ആ
അവിടെ വന്ന് ഡൈനിങ് ടേബിളിൻ്റെ അവിടെ ഇരുന്നാൽ ചോറ് റെഡി.
എന്നാൽ കഴിക്കാം, എന്നാൽ കഴിക്കാം.
പിന്നെന്താ പ്രശ്നം?
വേറെ സമയം കളയണെന്തിനാ, നമ്മൾ തന്നെ കഴിക്കണം.
ഓക്കെ, കഴിക്കാം. അപ്പം എനിക്ക് വേറൊരു സാധനം ഉണ്ടാക്കാനുണ്ട്.
ആ എന്നാൽ
അത് ഞാനിപ്പോൾ പറയില്ല, ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ.
സസ്പെൻസാണോ?
സസ്പെൻസ്.
ആ ഞാൻ അടുക്കളയിലേക്ക് വരുന്നില്ല.
ഓക്കെ,
ആ വൈകുന്നേരം ആകുമ്പോൾ അറിയാലോ.
വൈകുന്നേരം കഴിക്കാൻ നേരത്ത് അറിയാം.
ആ ഒരു ചായയുടെ കൂടെ.
ചായയുടെ കൂടെ കഴിക്കാനാണ്.
ആ ആ പറഞ്ഞാൽ മതി.
സ്നാക്സ്, ഈവനിങ് സ്നാക്സ്.
ആ ശരി.
അപ്പോൾ ഇതാ ഞാൻ ഉണ്ടാക്കുന്നത് വട്ട വട്ടപ്പല കള്ളപ്പം. കള്ളപ്പാണ് കേട്ടോ. ഞാൻ അപ്പത്തിന് അരച്ച് വയ്ക്കുമ്പോൾ തന്നെ കുറച്ച് മാവ് എടുത്ത് മിക്കവാറും എപ്പോഴും അപ്പത്തിന് അരയ്ക്കില്ല, വല്ലപ്പോഴാണ്. അപ്പോൾ അരയ്ക്കുമ്പോൾ ഞാനത് ഇന്ന് ഇത്തിരി മാവ് എടുത്ത് വയ്ക്കും. എടുത്ത് വെച്ചിട്ട് അതിൽ ഇത്തിരി പഞ്ചസാരയും കൂടുതലിടും. പിന്നെ ഉണ്ടാക്കാൻ നേരത്തെ ഇത്തിരി ഏലക്കാപ്പൊടിയും അണ്ടിപ്പരിപ്പും കിസ്മിസും ഇടാറുണ്ട് ചിലപ്പോൾ. എന്നിട്ട് ഇത്തിരി നെയ്യ് വറ്റിയിട്ട് പാത്രത്തിൽ ഒഴിച്ച് വയ്ക്കുന്നു. അടിപൊളി ടേസ്റ്റാട്ടോ, നല്ല ടേസ്റ്റാണ്. നമ്മൾ വാങ്ങിക്കുന്നതിനെക്കാട്ടൊക്കെ എത്രയോ നല്ല ടേസ്റ്റിൽ നമുക്കിതിങ്ങനെ കഴിക്കാം. പിന്നെ നമ്മളെന്തിനാ ഇത് വാങ്ങിക്കണത്? വാങ്ങിക്കാൻ കിട്ടും, പക്ഷേ ഇത് വാങ്ങിക്കുന്നതിൽ അണ്ടിപ്പരിപ്പൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. ഞങ്ങൾ വാങ്ങിക്കണേലേ, നിങ്ങൾ വാങ്ങിക്കണേൽ ഉണ്ടാവുമോ എനിക്കറിയില്ല. ഇത് മുറിച്ചിട്ട് ഞാനൊരു കഷ്ണം തിന്നിട്ട് എനിക്ക് അടിപൊളി ടേസ്റ്റായിട്ട് തോന്നണേ. വാങ്ങിക്കണത് ഇതിൻ്റെ ഏഴയലത്ത് പോലും നിൽക്കില്ല. അപ്പം നിങ്ങളിതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും ഇത്. നല്ലൊരു പലഹാരമാണ് ഇത്. ഞാൻ അപ്പത്തിന് അരയ്ക്കുമ്പോൾ ഈസ്റ്റ് ഒരു സ്പൂൺ, ഒരു ചെറിയൊരു സ്പൂൺ കേട്ടോ, ചെറിയ ഒരു കാൽ ടീസ്പൂൺ ഇടും. പിന്നെ തേങ്ങയുടെ വെള്ളത്തിൽ പഞ്ചസാര ഇട്ട് വയ്ക്കും. തലേ ദിവസം രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഇട്ട് വെച്ചാലും കുഴപ്പമില്ല. പിന്നെ അപ്പോൾ ഈസ്റ്റ്, പിന്നെ തേങ്ങ ചിരകിയത് ഒരു കപ്പിടും, പിന്നെ ചോറ് ഒരു കപ്പിടും. ഇത്രയാണ് ഞാൻ ഇടുന്നത്. അത് തന്നെയാണ് ഇത് ഇതിലും ചേർത്തിട്ടുള്ളത് കേട്ടോ. കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ് കണ്ടോ. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. നല്ല രസമാണിത്. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും അപ്പൂപ്പന്മാർക്കാണെങ്കിലും ആർക്ക് വേണമെങ്കിലും ഇത് ഇഷ്ടപ്പെടും. അത്രയും ടേസ്റ്റിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പത്തിൻ്റെ മാവ് തന്നെയാണ്. ആ മാവിന്ന് കുറച്ച് മാറ്റി വെച്ചിട്ട് ഇത്തിരി കൂടി പഞ്ചസാര കൂടുതലിട്ടിട്ട് ഇളക്കി വയ്ക്കും. ഇത്രയും ചെയ്യുള്ളൂ. ഫ്രിഡ്ജിലാണ് വെക്കണത് കേട്ടോ. കാരണം ഉച്ച ഒരു നാല് മണിക്ക് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി ഒരു എട്ട് ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ പുറത്ത് വയ്ക്കാൻ പറ്റില്ല. പുറത്ത് വെച്ചാൽ പിറ്റേ ദിവസം വേണമെങ്കിൽ അത് പൊങ്ങി അല്ല വല്ലാതെ പൊങ്ങി പുളിക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് ഞാൻ ഫ്രിഡ്ജ് ഫ്രിഡ്ജിലേക്കാണ് എടുത്ത് വയ്ക്കുക. എന്നിട്ട് നേരം വെളുത്തിട്ട് പുറത്ത് വയ്ക്കും. എന്നിട്ടൊരു ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഉണ്ടാക്കണേ കേട്ടോ. രാവിലെ തന്നെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞ് കറിയൊക്കെ റെഡി ആകുമ്പോഴത്തേക്ക് നമുക്ക് അപ്പം ഉണ്ടാക്കാൻ റെഡിയാവും. പിന്നെ ഇത് ഞാനൊരു വൈകുന്നേരം ആകുമ്പോഴാണ് ഉണ്ടാക്കുന്നത്. അപ്പോഴേക്കും നമുക്കത് പാകമാവും. അപ്പോഴേക്കും ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് നമുക്ക് പുറത്തേക്ക് വെക്കാം.
അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. Thanks for watching video. Thank you so much. Thank you so much. Take care. Bye. എല്ലാവരും ട്രൈ ചെയ്യൂ. അപ്പം ഞാൻ നിങ്ങൾക്കൊരു കഷ്ണം തിന്ന് കാണിക്കാം കേട്ടോ.